ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ക്രൂശിതൻ്റെ കൂടെ എന്നുള്ള ഈ നോമ്പുകാല പ്രഭാഷണ പരമ്പരയിലെ കുരിശിൻ്റെ വഴിയിലെ 11-ാം സ്ഥലത്ത് നമ്മളെത്തിയിരിക്കുകയാണ്. ഈശോയെ കുരിശിൽ തറയ്ക്കുന്നു. ഈശോയെ കുരിശിൽ തറയ്ക്കുമ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്ന സഭാപിതാവായിട്ടുള്ള പക്കോമീസ് ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്ന ഇപ്രകാരമാണ്: കർത്താവിൻ്റെ കുരിശിൻ്റെ മറുപുറത്ത് ക്രൂശിതനാകാൻ ക്രിസ്തു ശിഷ്യന് സാധിക്കണം. ക്രിസ്തുവിനെ കുരിശിൽ തറച്ചത് മൂന്നാണികൾ കൊണ്ടാണ്. ക്രിസ്തു ശിഷ്യൻ കുരിശിൻ്റെ മറുപുറത്ത് ക്രൂശിതനാകേണ്ടത് ദൈവിക സുഹൃതങ്ങളായിട്ടുള്ള വിശ്വാസവും പ്രത്യാശയും സ്നേഹവും കൊണ്ടാണ്. ഒരു ക്രിസ്തു ശിഷ്യനെ മറ്റൊരു ക്രിസ്തുവാക്കി രൂപാന്തരപ്പെടുത്തുന്നത് ഈ മൂന്ന് ദൈവിക സുഹൃതങ്ങളാണ്. വിശ്വാസം, ദൈവത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണാനുള്ള നമ്മുടെ കഴിവ്. പ്രത്യാശ, ദൈവം എൻ്റെ കരത്തിൻ്റെ കരുത്താണെന്ന് ചിന്തിക്കുവാനുള്ള ആർജവത്വം. സ്നേഹം, എന്നെ മറ്റുള്ളവർക്ക് മുറിച്ച് പങ്കിടാനും ഞാൻ വിരുന്നാകാനും വിളിക്കപ്പെട്ടവനാണെന്നുള്ള ചിന്ത. നമുക്ക് കർത്താവിൻ്റെ കുരിശിൻ്റെ മറുപുറത്ത് ഇടം കണ്ടെത്താൻ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലെ സാധിക്കട്ടെ. അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ കോട്ട് ഓഫ് ആംസ്, അദ്ദേഹത്തിൻ്റെ മുദ്ര ഉണ്ടാക്കിയിട്ടുള്ളത് രണ്ട് കരങ്ങൾ കൂട്ടിവെച്ചിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം. അതിലൊരു കരം ആണിപ്പാടുള്ള കരമാണ്, മറ്റേ കരം ആണിപ്പാടില്ലാത്ത കരമാണ്. ക്രിസ്തുവിൻ്റെ കരത്തോട് നമ്മുടെ കരം ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുരിശുണ്ട്. അത് നമ്മുടെ ഐഡൻറ്റിറ്റി ആകണം. അദ്ദേഹം കുരിശിൻ്റെ താഴെ, ഈ കരങ്ങൾ ചേർത്ത് വെച്ച കുരിശിൻ്റെ താഴെ ഇപ്രകാരം എഴുതി വെച്ചു: ഐഡൻറ്റിറ്റി കംസ് ഫ്രം ഐഡൻറ്റിഫിക്കേഷൻ. എൻ്റെ തനിമ എനിക്കുണ്ടാകുന്നത് ക്രിസ്തുവിനോട് സാരൂപ്യപ്പെടുന്നതിലാണ്. ഒരു ക്രിസ്തു ശിഷ്യൻ മറ്റൊരു ക്രിസ്തുവാണ്. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ചൊല്ലാറുള്ളൊരു പ്രാർത്ഥനയുണ്ട്, ക്രിസ്തുവിന് നിൻ്റേതല്ലാതെ കരങ്ങളില്ല, നിൻ്റെ കരങ്ങൾ ക്രിസ്തുവിന് കൊടുക്കുക. ക്രിസ്തുവിനെ നടന്നു പോകാനും നന്മ ചെയ്യാനും നിൻ്റേതല്ലാതെ പാദങ്ങളില്ല, നിൻ്റെ പാദങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുക. ഈ ലോകത്തെ കാണാൻ നിൻ്റേതല്ലാതെ കണ്ണുകൾ ക്രിസ്തുവിനില്ല, നിൻ്റെ കണ്ണുകളെ കൊടുക്കുക ക്രിസ്തുവിനെ. ഈ ലോകത്തോട് സംസാരിക്കാൻ നിൻ്റേതല്ലാതെ അധരങ്ങളില്ല, നിൻ്റെ സ്വരവും നിൻ്റെ ശക്തിയും കർത്താവിനെ പ്രഘോഷിക്കട്ടെ. ഈ ലോകത്തെ സ്നേഹിക്കാൻ ക്രിസ്തുവിന് നിൻ്റേതല്ലാതെ ഹൃദയമില്ല, നിൻ്റെ ഹൃദയം ഈശോയ്ക്ക് കൊടുക്കുക. നിൻ്റെ ഹൃദയത്തിലൂടെ ഈശോ ഈ ലോകത്തെ സ്നേഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ക്രൂശിതൻ നമ്മുടെ മുൻപിലെ ഒരു വലിയ വെല്ലുവിളിയാണ്. നമ്മുടെ ജീവിതം ക്രൂശിതൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാകാൻ, നമ്മുടെ ഐഡൻറ്റിറ്റി ക്രൂശിതൻ്റെ കൂടെയാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് നിനക്ക് പ്രതിപുരുഷന്മാരാകാനാണ്. അപ്പനെന്ന നിലയ്ക്ക്, അമ്മ എന്ന നിലയ്ക്ക്, അധ്യാപകനെന്ന നിലയ്ക്ക്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെന്ന നിലയ്ക്ക് ഞാനായിരിക്കിടങ്ങളിലെല്ലാം എന്നിലൂടെ ക്രിസ്തു ജീവിക്കാൻ എന്നെ നീ അനുഗ്രഹിക്കണമേ. ഫിലിപ്പിയാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ 1-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ വചനം സത്യമാണ് കർത്താവേ. പൗലോസ് പറഞ്ഞു, ഞാൻ ജീവിക്കുന്നു ക്രിസ്തുവിലൂടെ, ഞാൻ മരിക്കുന്നു എനിക്ക് ലാഭമാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
ക്രൂശിതനോടൊപ്പം.